മഹാരാഷ്ട്രയിൽ കോൺഗ്രസും എൻസിപിയും മുസ്ലിം ഉലമ ബോർഡിന്റെ കാൽ നക്കുകയാണെന്ന് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. വോട്ടിന് വേണ്ടി മുസ്ലിം ഉലമയുടെ ഉപാധികൾക്ക് കോൺഗ്രസ് വഴങ്ങിക്കൊടുത്തുവെന്നും ബാലാസാഹേബ് താക്കറെയുടെ ആശയങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഉദ്ധവ് താക്കറെ അഘാഡി സഖ്യത്തിനൊപ്പം നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മഹാരാഷ്ട്രയിൽ വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കോൺഗ്രസ്, NCP, Shiv Sena, Uddhav ഉൾപ്പെടുന്ന അഘാഡി സഖ്യത്തിന്റെ മുസ്ലിം പ്രീണന നയത്തെ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. വോട്ടിനുവേണ്ടി കോൺഗ്രസും NCPയും മുസ്ലിം ഉലമാ ബോർഡിന്റെ കാല് നക്കുകയാണെന്ന് ദേവേന്ദ്ര ഫഡ്നാവിസ് ആരോപിച്ചു. വഖഫ് ഭേദഗതി തടയണം, RSSനെ നിരോധിക്കണം, മുസ്ലിമുകൾക്ക് 10% സംവരണം, പോലീസിൽ മുസ്ലിം യുവാക്കൾക്ക് മുൻഗണന തുടങ്ങി ഉലമാ ബോർഡിന്റെ ഉപാധികൾക്ക് കോൺഗ്രസ് സഖ്യം വഴങ്ങിക്കൊടുത്തു. മുസ്ലിം വോട്ട് ബാങ്കിനു വേണ്ടി എന്തും ചെയ്യുന്നവർ മഹാരാഷ്ട്ര ഛത്രപതി ശിവാജി മഹാരാജിന്റെ നാടാണെന്ന് മറക്കരുതെന്നും ഫഡ്നാവിസ് പറഞ്ഞു.
अभी उलेमा काउंसिल ने उनको समर्थन घोषित किया। इन्होंने बाकायदा पत्र दिया है कि 17 मांगे हम मंजूर करते हैं। एक मांग उसमें से है, 2012 से 2024 तक महाराष्ट्र में जो दंगे हुए, उन दंगों में जिन मुस्लिम समुदाय के लोगों पर केसेस हुई है, वो सारी केसेस खारिज की जाएगी, वापस ले ली जाएगी। अब मैं सवाल पूछना चाहता हूं कि ये कौन सी राजनीति चल रही है? ये अगर इसके खिलाफ इस प्रकार से दंगइयों को साथ में लेकर कोई पार्टी लड़ना चाहती है और हम बटे रहे तो कटेंगे।
മുസ്ലിം പ്രീണന നയം സ്വീകരിക്കുന്ന സഖ്യത്തിൽ എങ്ങനെയാണ് ഉദ്ധവ് താക്കറെക്ക് ഇരിക്കാനാകുന്നതെന്നും ബാലാസാഹേബ് താക്കറെയുടെ ആശയങ്ങൾ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഉദ്ധവ് താക്കറെയുടെ നിലവിലെ പ്രവർത്തനങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. ഉദ്ധവ് താക്കറെക്ക് മുൻപിൽ BJP NDA സഖ്യത്തിന്റെ വാതിൽ അടഞ്ഞു തന്നെ കിടക്കുമെന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമാക്കി. janam, Delhi.